Quantum healing കൊണ്ട് ജീവിതത്തിൽ വലിയൊരു മാറ്റമുണ്ടായിക്കഴിഞ്ഞാൽ അത് വിളിച്ചു പറയാൻ മടിയില്ലാതിരിക്കുക എന്ന് പറയുന്നത് വളരെ വലിയൊരു സാമൂഹ്യ ബോധമുള്ളൊരു വ്യക്തിയുടെ സ്വഭാവമാണ്, അല്ലെങ്കിൽ രീതിയാണ്. നമുക്ക് testimonials വീഡിയോസ് തന്നിട്ടുള്ള എല്ലാവരെയും ഞാൻ അഭിനന്ദിക്കുകയാണ് കാര്യത്തിൽ. കാരണം എത്രയോ ജനങ്ങൾ, ലക്ഷക്കണക്കിന് ആൾക്കാർ ബുദ്ധിമുട്ടുകയാണ് എങ്ങനെ മുന്നോട്ട് പോകണം എന്നറിയാതെ. പലതരത്തിലുള്ള മരുന്നുകളും പലതരത്തിലുള്ള തെറാപ്പികളും കഴിഞ്ഞിട്ടും ജീവിതത്തെ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയിലാണെങ്കിൽ അവർക്ക് എന്താണ് ഇനിയൊരു നിവൃത്തി? അപ്പോൾ അവർക്കത് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കേൾക്കുന്ന സമയത്ത് അവർക്ക് അത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു വിശ്വാസം ഉണ്ടാക്കുക എന്നുള്ളത് സത്യമാണ്. അല്ലാതെ ഞാൻ പറയുന്നതോ ശാസ്ത്രം പറയുന്നതോ ഒന്നുമല്ല കാര്യം. അനുഭവങ്ങളുണ്ടാകുന്ന സമയത്ത് അത് കേൾക്കുമ്പോൾ എനിക്കും ഇതേ പ്രശ്നങ്ങളാണല്ലോ ഉള്ളത് എന്നുള്ള ഒരു ധൈര്യം അവർക്ക് കിട്ടും. അപ്പോൾ ഇവർക്കും അങ്ങനെ റിക്കവർ ചെയ്യാൻ പറ്റും എന്നുള്ളൊരു ധൈര്യം അവർക്ക് കിട്ടും. ഇത് വളരെ വലിയൊരു സാമൂഹ്യ സേവനമാണ്. എന്നാൽ നിർഭാഗ്യകരം എന്ന് പറയട്ടെ, സൂയിസൈഡിൻ്റെ വക്കിൽ നിന്ന് രക്ഷപ്പെട്ടു പോയ എത്രയോ ആളുകളുണ്ട് ക്വാണ്ടം ഹീലിംഗിലൂടെ. അവരൊന്നും തന്നെ ഒരു വോയിസ് മെസ്സേജായിട്ട് പോലും ഒരു സന്ദേശം അയച്ചു തരാൻ തയ്യാറായിട്ടില്ല. നിങ്ങൾ കണ്ട ഈ ക്വാണ്ടം ഹീലിംഗ് വീഡിയോസൊക്കെ തന്നെ 1% പോലും ആളുകൾ തയ്യാറാവാത്തൊരു കാര്യമാണ്. അവരെ ഐഡൻറ്റിറ്റി ഞാൻ വെളിപ്പെടുത്തുന്നില്ല, അവരാരാണെന്ന് മറ്റുള്ളവർ തിരിച്ചറിയാൻ പോകുന്നില്ല. അപ്പോൾ ടെസ്റ്റിമോണിയൽ വീഡിയോസ് തരിക എന്നുള്ളത് മറ്റു ജീവികളോടുള്ള സ്നേഹത്തിൻ്റെ കൂടി ഒരടയാളമാണ്. അത് നിങ്ങൾക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുന്ന സമയത്ത് നിങ്ങളത് ചെയ്യണമെന്ന് തന്നെയാണ് ഞാൻ പറയുക. നിങ്ങളുടെ ഐഡൻറ്റിറ്റി വെളിപ്പെടുത്തുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേസ് ഞാൻ ഉപയോഗിക്കുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളുടെ വോയിസ് പോലും ഞാൻ അത്യാവശ്യം സ്പീഡ് കൂട്ടിയിട്ടുമൊക്കെ തന്നെ മനസ്സിലാവാത്ത രീതിയിൽ, ആളെ മനസ്സിലാവാത്ത രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഐഡൻറ്റിറ്റി തിരിച്ചറിയാത്ത രീതിയിൽ തന്നെ നിങ്ങൾക്ക് അനുഭവങ്ങൾ ഷെയർ ചെയ്യാവുന്നതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ഡിസാസ്ട്രസ് മൂമെൻ്റ്, തകർച്ചയിൽ നിന്ന് കരകയറിയവർ പോലും അതിനെപ്പറ്റി ഒരു വാക്ക് പോലും പറയാൻ തയ്യാറാവാതെ പോകുന്നുണ്ട്. കാരണം ഞാനിത് പറയാൻ കാരണം gratitude എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയൊരു പോസിറ്റീവ് ക്വാളിറ്റി എന്ന് പറയുന്നത്. അത് നമ്മൾ ഏത് രീതിയിലെങ്കിലും കുറച്ചെങ്കിലും പ്രകടിപ്പിക്കാൻ തയ്യാറാവണം. ഡെയിലി രീതിയിൽ തന്നെ, നിത്യേന തന്നെ പ്രായോഗികമായിട്ട് നമുക്ക് gratitude വേണ്ടതാണ്. നമുക്ക് കിട്ടുന്ന കാര്യങ്ങളോട് നമുക്ക് എപ്പോഴും ഒരു കൃതജ്ഞത ഉണ്ടാവണം. അതാണ് ഒരു പോസിറ്റീവായിട്ടുള്ള ക്വാളിറ്റിയിൽ ജീവിക്കാൻ വേണ്ട ഏറ്റവും ബേസിക് ആയിട്ടുള്ള കാര്യം. അത് ഏറ്റവും വലിയൊരു മാനസിക ആരോഗ്യത്തിൻ്റെ കൂടി ഒരു അടിസ്ഥാനമാണ് എന്നുള്ളത് ഞാൻ പ്രത്യേകിച്ച് ഓർമ്മപ്പെടുത്തുകയാണ്. Thank you.